എല്ലാവർക്കും Malayali Adukkala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പൂരിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ് എടുത്തത്. ഇതാ ഈ കപ്പിന് 3 കപ്പ് മാവ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇപ്പോൾ 1 കപ്പ് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര വെള്ളം ചേർക്കാൻ പറ്റുമെന്ന് നോക്കാം മാവ് കുഴയ്ക്കാൻ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇത്രയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഉപ്പും പഞ്ചസാരയും നെയ്യും എല്ലാം ഈ മാവിലോട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് കൈ കൊണ്ടൊന്ന് വെള്ളം ഒഴിക്കുന്നതിന് മുമ്പൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിക്കണം. ഇപ്പോൾ ആ ഒരു അര കപ്പ് വെള്ളത്തോളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കും. 3 കപ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ബാക്കിയിരിക്കുന്ന അര കപ്പ് വെള്ളമൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം വേണമെന്ന് നോക്കാം. ഞാൻ അര കപ്പ് വെള്ളമോടെ എടുത്തിട്ടുണ്ട്. അത്രയും വേണ്ട. ഇനി കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വേണ്ടി വെള്ളമൂടെ ചേർത്ത് കൊടുത്തു. ഇനിയും വേണം ഒരു ടേബിൾ സ്പൂൺ വേണ്ടി. ഇത്രയും മതിയാവുമായിരിക്കും. ഞാൻ കുഴച്ച് നോക്കട്ടെ. മാവ് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് 3 കപ്പ് പൊടിക്ക് ഒരു 1.25 കപ്പ് വെള്ളം വേണം. നല്ലപോലെ സോഫ്റ്റായി ഒരു 10 മിനിറ്റ് ഞാൻ കുഴച്ചെടുത്താണ്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ സോഡാപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം. പൂരിക്കുള്ള കറി പൊട്ടറ്റോ ബാജിയാണ് ഉണ്ടാക്കുന്നത്. അതിന് പൊട്ടറ്റോ 3 എണ്ണം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, 3 അല്ലി വെളുത്തുള്ളി, ശകലം ഇഞ്ചി, കറിവേപ്പില. നമുക്ക് കറി ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം.
ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു വറ്റൽ മുളക്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ടൊന്ന് വഴരും. ഉപ്പിട്ട് കൊടുക്കുക. ഒന്ന് ഉഴുന്ന് പരിപ്പിടുമ്പോൾ നല്ലൊരു മണമാണ് ഈ കറിക്ക്. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട്, പൊടിയായിട്ട് മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കത്തുള്ളൂ ഇതിനകത്ത്. പിന്നെ വേണമെങ്കിൽ എരി വേണമെങ്കിൽ ശകലം കുരുമുളക് പൊടിയൂടെ ചേർക്കുക. ഇനി നമുക്ക് പൊട്ടറ്റോ സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് ഉണ്ടേ ഇട്ടേക്കാം. സ്മാഷ് ചെയ്ത പൊട്ടറ്റോ ഇട്ട് കൊടുക്കുക. ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഇളക്കി കൊടുക്കും. നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അതായത് ഈ സവാള ഉള്ളിയും പൊട്ടറ്റോ എല്ലാം കൂടെ അതിനകത്ത് നല്ലോണം ചേരുമ്പോൾ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ലേശം മസാലപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കുക. അതിനകത്ത് പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മണം കാണും. പിന്നെ വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ ഇച്ചിരി ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ചേർക്കുന്നില്ല. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളം കൂടെ ഒഴിക്കാം. ചൂടുവെള്ളം മാത്രമേ ഒഴിക്കുകയുള്ളൂ. അങ്ങനെ potato Baji റെഡിയായി. ഇനി നമുക്ക് ഭൂരി റെഡിയാക്കാം. എൻ്റെ മഞ്ഞപ്പൊടി അങ്ങ് തീർന്നായിരുന്നു. അങ്ങനെ മഞ്ഞൾ വാങ്ങിച്ച് വെയിലത്ത് കഴുകി ഉണക്കാൻ മഴയായതുകൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിനകത്തുനിന്ന് ഒരു മഞ്ഞളെടുത്ത് ഇടികല്ലേ വെച്ച് ഇടിച്ച് പൊടിച്ച് മിക്സി പൊടിച്ചെടുത്തതാണ്. അതുകൊണ്ടാണ് ഈ മഞ്ഞളിനൊരു കളറില്ലാത്തത്, വെള്ള കളറായിട്ട് തോന്നിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി മല്ലിയിലയോട് ഇട്ട് കൊടുക്കുക. എളുപ്പത്തിന് വേണ്ടി ഞാൻ പൂരി പ്രസ്സറാണ് വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഞാനങ്ങ് പരത്തിയെടുക്കും. സമയം ഒരുപാടായിട്ടുണ്ട്. പൂരി പ്രസ്സർ അങ്ങനെ പൂരിക്കുള്ളതെല്ലാം പരത്തി തീർന്ന് അങ്ങനെ 2 കപ്പ് 3 കപ്പ് മാവിന് ഇതാണ് ഈ സൈസിലുള്ള ഒരു 18 പൂരി കിട്ടിയിട്ടുണ്ട്. നമുക്ക് പൊരിച്ചെടുക്കാം. ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് വെച്ചേക്കുന്നത്. ഇതിനകത്താകുമ്പം കുറച്ച് എണ്ണ മതിയല്ലോ, കുഴിഞ്ഞ് കിടക്കുകയല്ലേ ചട്ടി. എണ്ണ തിളച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ ചെറുതായിട്ടൊന്ന് താത്ത് കൊടുക്കണം. പൂരി പൊരിക്കുമ്പോൾ ഇങ്ങനെ തീ കൂട്ടി തന്നെ ഇട്ടിരിക്കണം, ഫ്ലെയിം കൂട്ടി. പിന്നെ ചെറുതായിട്ട് പുക വരുമ്പോൾ മാത്രമേ ഒന്ന് കുറച്ച് കൊടുക്കാവുള്ളൂ. അങ്ങനെ പൂരിയും പൊട്ടറ്റോ ബാജിയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് പാത്രത്തിലോട്ട് വിളമ്പാം. നല്ല സോഫ്റ്റ് പൂരിയാണ് ഇത്. വൈകുന്നേരം ആയാലും ഇങ്ങനെ തന്നെ ഇരുന്നോളും. എല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണേ, ഇത് എങ്ങനെ ഇരിക്കുമെന്ന്. അതെന്നതാ കീറി കാണിക്കുക. കണ്ടോ, നല്ല സോഫ്റ്റ് കണ്ടോ. സോഡാപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാര ചേർക്കാൻ മറക്കല്ല്. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്തിക്കണം. കണ്ടോ, സോഫ്റ്റായിട്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ കൂട്ടുകാരെ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അയയ്ക്കുക.